പരിഷ്കാരമെന്ന് വിളിക്കുവാൻ ഒരു നേതാവ് ഇന്നിപ്പോൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് ഞാൻ കാര്യം ഞാൻ നമ്മുടെ കുട്ടികളെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പാഠപുസ്തകങ്ങൾ നേരത്തെ എത്തിക്കുന്നത് കുറ്റമാണോ? കുറ്റമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ കയ്യിൽ പുസ്തകവും യൂണിഫോം എത്തിക്കുന്നത് ഭരണപരമായ മികവാണ്. അല്ലാതെ പഴയ കാലഘട്ടത്തെ പോലെ ഓണം കഴിഞ്ഞിട്ടും പുസ്തകത്തിനായി കുട്ടികളെ തെരുവിൽ കാത്തു നിൽക്കുന്ന അനുഭവം ഉണ്ടാകാതിരിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. 2000 സ്കൂളുകളിൽ 7000 റോബോട്ടിക് ലാബുകൾ സ്ഥാപിച്ച് പാവപ്പെട്ടവൻ്റെ മക്കളെ ആധുനിക സാങ്കേതികവിദ്യ പഠിപ്പിക്കുന്നത് തുഗ്ലക്ക് പരിഷ്കാരമാണോ എന്നുള്ള കാര്യം നമ്മൾ വിലയിരുത്തണം. വരേണ്യവർഗത്തിന് മാത്രം ലഭിച്ചിരുന്ന ഈ സൗകര്യങ്ങൾ സാധാരണക്കാരന് ലഭിക്കുന്നത് കുറ്റകരമാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കണം. കിഫ്ബി വഴി 10,000 കോടി, അതായത് 2016 മുതൽ ഈ 2 മാസം കൂടി തികയുമ്പോൾ 10 വർഷക്കാലം കൊണ്ട് 10,000 കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ചെലവഴിച്ചിട്ടുള്ളത്. 45,000-ത്തോളം വരുന്ന അത്യന്താധുനിക ക്ലാസ് റൂം അടക്കം നമുക്ക് പിന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ലിഫ്റ്റുള്ള കെട്ടിടങ്ങൾ, നമ്മളെ സ്കൂൾ കെട്ടിടങ്ങളിൽ പലതും ഇപ്പോൾ ലിഫ്റ്റുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് ക്ലാസ്സിൽ പഠിക്കുന്നതിന് വേണ്ടി പോകുന്നുള്ള സംവിധാനം ഉണ്ട്. എന്തിനധികം പറയുന്നു, എയർ കണ്ടീഷൻ ക്ലാസ് റൂം പോലും ഉള്ള ക്ലാസ്സുകൾ, സ്കൂളുകൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്നുണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. 2016-ൽ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ചുമതലയേറ്റ് വന്നപ്പോൾ നിരവധി സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിന് വേണ്ടി പിന്നെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പ്രഖ്യാപിച്ചു, കേരളത്തിൽ ഒരു പൊതുവിദ്യാലയം പോലും അടച്ചുപൂട്ടാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല, അടച്ചുപൂട്ടിയ ഒരു സ്കൂള് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് ഈ വേദിയിലിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം പൊതുവിദ്യാഭ്യാസ രംഗത്തെ സംരക്ഷിക്കുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിലാണ് ഇതെല്ലാം തുഗ്ലക്ക് പരിഷ്കാരമെന്ന് ഈ കേരളത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് പ്രഖ്യാപിച്ചത്. വളരെ ഖേദകരമായി പോയി എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പാഠപുസ്തക കൈത്തറി യൂണിഫോം വിതരണ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ബഹുമാന പുരസ്സരം ക്ഷണിക്കുന്നു.
പാഠപുസ്തകങ്ങളുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. Ethan Kian, government model HSS Thycaud, HSLPS Thycaud. Tessa S Elizabeth, government model HS Pattom.
Adi S, government model HSLPS Thycaud. Avani RV, government model HSS Pattom. Ashwaroodhan, government model HSLPS Thycaud. അടുത്തത് 5 കുട്ടികൾക്കുള്ള യൂണിഫോം വിതരണത്തിന്റെ ഉദ്ഘാടനമാണ്. അവരുടെ പേര് വിളിക്കുന്നു. Dheerav PV, GLPS Cotton Hill. Sreevidya PS, government LPS Thycaud. Vishwin Vishnu, GLPS Cotton Hill. Ayodhya GA, government LPS Thycaud. Alish Akhil, GLPS Cotton Hill. Alish Akhil, GLPS Cotton Hill. Ayisha, government LPS Thycaud. മതി, മതി. ബാക്കിയുള്ള കുട്ടികൾക്കുള്ള പാഠപുസ്തക വിതരണവും യൂണിഫോം വിതരണവും ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം നടക്കുന്നതാണ്.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷം പകരുന്ന ഒരു പരിപാടിയിലാണ് നാം എല്ലാവരും പങ്കെടുക്കുന്നത്. കുട്ടികൾക്കുള്ള പാഠപുസ്തകവും യൂണിഫോമും വിതരണം ചെയ്യൽ. ഇന്ന് ഫെബ്രുവരി 13. അപ്പോൾ അധ്യയന വർഷം അവസാനിക്കുന്നതിന് ഇനിയും കുറച്ച് സമയമുണ്ട്. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നത് ജൂണിലാണ്. സാധാരണ മാർച്ചിൽ സ്കൂളുകൾ അടച്ചാൽ പിന്നെ ജൂൺ 1-നാണ് അല്ലെങ്കിൽ അടുത്ത ദിവസമാണ് സ്കൂളുകൾ തുറക്കുക. വലിയ വിടവ് 2 മാസത്തിലധികം പൂർണ്ണമായി കുട്ടികൾ നല്ല രീതിയിൽ ഉല്ലസിച്ച് നടക്കുന്ന മാസങ്ങളാണിത്. 9ാം തരത്തിലെത്തിയ കുട്ടികൾ അടുത്ത വർഷം 10ാം തരമാണ് എന്നുള്ളതുകൊണ്ട് SSLC പരീക്ഷയൊക്കെ നേരിടേണ്ടതാണ് എന്ന ധാരണയിൽ അവർ ഈ ഘട്ടത്തിൽ ഗൗരവമായ പഠനത്തിൽ തന്നെ പലരും ഏർപ്പെടാറുണ്ട്. എന്നാൽ ഇത്രയധികം സമയം വെക്കേഷൻ വരുമ്പോൾ കുട്ടികൾക്ക് അടുത്ത ക്ലാസ്സിലേക്കുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള പുസ്തകങ്ങൾ കയ്യിലുണ്ടാകില്ല.
അപ്പം അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അടുത്ത വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളാണ് കുട്ടികൾക്കിപ്പോൾ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം സ്കൂൾ തുറക്കുന്നതിൻ്റെ വളരെ മുൻപ് തന്നെ പാഠപുസ്തകങ്ങൾ കയ്യിൽ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെക്കേഷന് കളി ഏതായാലും ഉണ്ടാവും. അതോടൊപ്പം തന്നെ നിശ്ചിത സമയം മാറ്റിവെച്ച് അടുത്ത ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ നോക്കാനുള്ള സമയം ഇപ്പോൾ കിട്ടും. അപ്പം അതെല്ലാവരും നല്ല നിലക്ക് ഉപയോഗിക്കണം എന്നാണ് പൊതുവെ കുഞ്ഞുങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി. അപ്പം നിങ്ങളുടെ അനുഭവത്തിൽ പാഠപുസ്തകം കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ക്ലാസ്സിലും നിങ്ങൾക്ക് പാഠപുസ്തകം വൈകിട്ടില്ല. അതിന് കാരണം നിങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. 10 വർഷം മുൻപ്, 9 വർഷം മുൻപ് 2016 ജൂണിൽ ഒന്നാം തരത്തിൽ ചേർന്ന കുട്ടി ഇപ്പോൾ 10-ാം തരത്തിലായിട്ടുണ്ടാവും. ഒരു വർഷവും ആ കുട്ടിക്ക് പാഠപുസ്തകം വൈകിട്ടില്ല.
അപ്പോൾ ആ കുട്ടി കരുതുക പാഠപുസ്തകം കൃത്യമായിട്ട് കിട്ടുന്നില്ലേ എന്നാണ്. എന്നാൽ അതല്ലാത്തൊരു കാലം ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. 2016-ന് തൊട്ട് മുൻപുള്ള കാലമാണത്. ആ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാഠപുസ്തകങ്ങൾ കൃത്യമായി ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ജൂണിൽ സ്കൂൾ തുറന്നു, അപ്പോഴില്ല. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ അങ്ങനെ പോവുകയാണ് മാസങ്ങൾ. അപ്പോഴൊന്നും പാഠപുസ്തകം എത്തുന്നില്ല. അപ്പോഴാണ് നമ്മുടെ അധ്യാപകർ വല്ലാതെ പ്രയാസപ്പെടുമല്ലോ, ഇത് കുട്ടികൾക്ക് പാഠപുസ്തകമില്ലല്ലോ. നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്യാപകർ കണ്ടെത്തിയൊരു വഴിയാണ് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുക, പാഠഭാഗങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കുക. അങ്ങനൊരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ കാലത്തിന് ആരാണ് ഉത്തരവാദി? ഇപ്പം നമ്മുടെ സ്റ്റേജിൽ വിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ സെക്രട്ടറി, വിദ്യാഭ്യാസ മന്ത്രി എല്ലാം ഇരിക്കുന്നുണ്ട്. ഇവരെ മാറി മാറി വരും, ആള് മാറി വരും. പക്ഷേ ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കാണല്ലോ കുട്ടികൾക്കുള്ള പാഠപുസ്തകം കൃത്യമായിട്ട് എത്തിക്കണമെന്ന ധാരണ ഉണ്ടാകേണ്ടത്. സ്കൂൾ തുറക്കുന്നതിൽ വലിയ മാറ്റമില്ലല്ലോ. ചില ദിവസം മാറിയാലും ജൂണിൽ സ്കൂൾ തുറക്കുമല്ലോ. അപ്പോൾ പാഠപുസ്തകങ്ങൾ വേണമല്ലോ.
പാഠപുസ്തകങ്ങൾ വേണ്ടതിന് അപ്പം തന്നെ ആലോചിക്കുകയല്ലല്ലോ വേണ്ടത്. പാഠപുസ്തകം അച്ചടിക്കുന്ന പ്രസ്സുണ്ട്, അവർക്കതിനുള്ള ഓർഡർ കൊടുക്കണം, നിശ്ചിത സമയം പറയണം. അങ്ങനെയാണല്ലോ പാഠപുസ്തകം കയ്യിൽ കിട്ടുക. പക്ഷേ പ്രസ് അവർക്ക് തോന്നിയ പോലെ അടിക്കില്ലല്ലോ, ഓർഡർ കൊടുത്താലല്ലേ അടിക്കൂ. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതലപ്പെട്ടവരാണല്ലോ ആ ഓർഡർ കൊടുക്കേണ്ടത്. ആ ഓർഡർ കൊടുത്തില്ല എന്നുള്ളത് കൊണ്ടാണ് പാഠപുസ്തകം കിട്ടാതിരുന്നത്. അപ്പോൾ എന്താ അത് കാണിക്കുന്നത്? സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായില്ല എന്താണ് ഇതിൻ്റെ ഫലമെന്തായിരുന്നു എന്നുകൂടി നമ്മൾ ഓർക്കണം. പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞുപോയി. അന്ന് വന്നൊരു കണക്കുണ്ടായിരുന്നു, 5 ലക്ഷത്തോളം കുട്ടികൾ കൊഴിഞ്ഞുപോയി എന്നായിരുന്നു. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ 1000-ഓളം വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അത് അനാദായകരം എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിദ്യാഭ്യാസത്തെ ആദായവുമായി ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ ഉള്ള അവസ്ഥ കുറച്ചു കാലം കൂടി പിന്തുടർന്നിരുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളുകളും ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളും ആയിരക്കണക്കിന് സ്കൂളുകൾ പൂട്ടിപ്പോയിട്ടുണ്ടാവും. അന്ന് തന്നെ 1000 ഉണ്ടായിരുന്നു. കുറച്ച് വർഷം എടുത്തിരുന്നുവെങ്കിൽ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ പൂർണ്ണ തകർച്ചയാകുമായിരുന്നു.
ഈ അവസ്ഥക്കാണ് മാറ്റമുണ്ടായത്. ആ മാറ്റം ചെറുതല്ല. ഇവിടെ പറഞ്ഞല്ലോ, കേരളത്തിലെ സ്കൂളുകളാകെ നവീകരിക്കപ്പെട്ടല്ലോ. 5000 കോടി രൂപയാണ് അതിനുവേണ്ടി സർക്കാർ ചെലവിട്ടത്. ഇന്ന് നിങ്ങൾ സ്മാർട്ട് ക്ലാസ് റൂമിലാണ് പഠിക്കുന്നത്, ഹൈടെക് സ്കൂളിലാണ് പഠിക്കുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള ഉയർന്ന അക്കാദമിക് നിലവാരമുള്ള സ്കൂളിനോട് കിടപിടിക്കാവുന്ന സ്കൂളായിട്ടാണ് നിങ്ങളുടെ സ്കൂളുകൾ ഇപ്പോൾ മാറിയിട്ടുള്ളത്. തകർന്നു പോകുമെന്ന് കണക്കാക്കിയതിൽ നിന്നാണ് ഈ മാറ്റം വന്നത്. ഇവിടെയാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ആ ആക്ഷേപത്തെ നാം കാണേണ്ടത്. പറഞ്ഞയാളൊരു ബഹുമാന്യ വ്യക്തിയാണ്. കേരളത്തിലെ ആ ഘട്ടത്തിൽ 2016-ന് മുൻപുള്ള കാലത്ത് അന്നത്തെ സർക്കാർ ഉന്നതമായ സ്ഥാനം വഹിച്ചയാളാണ്. അദ്ദേഹം ഈ പുസ്തകം വിതരണം ചെയ്യുന്നതിനെ പരിഹസിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, പണ്ട് എഴുത്തോലയിലാണ് എഴുതി പഠിച്ചിരുന്നത്. എന്താണ് അതിനൊക്കെ പറയുക? എഴുത്തോലയിൽ എഴുതി പഠിച്ചതുകൊണ്ട് ഇന്ന് എഴുത്തോലയിലേക്ക് പോകണമെന്നാരെങ്കിലും പറയൂ? ആ എഴുത്തോലയിൽ എഴുതി പഠിക്കുന്ന കാലത്ത് അക്ഷരം നിഷിദ്ധമായിരുന്ന ഒട്ടേറെ ആളുകൾ ഈ കേരളത്തിലുണ്ടായിരുന്നു. അവിടുന്നെല്ലാം നാട് മാറി. ആ കഥയിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല എന്ന് മാത്രം. അവിടുന്നെല്ലാം നമ്മുടെ നാട് മാറിയല്ലോ, മാറ്റിയല്ലോ. ഇന്നെല്ലാ കുട്ടികളും സ്കൂളിൽ പോവുകയാണല്ലോ. പഴയ കാലം അതായിരുന്നില്ലല്ലോ.
നമ്മുടെ തൊട്ടു മുൻപുള്ള 10 വർഷം മുൻപുള്ള കെടുകാര്യസ്ഥതക്ക് നേതൃത്വം കൊടുത്ത ഉത്തരവാദിയായ മനുഷ്യൻ പറയാണ്, പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിൽ കാര്യമൊന്നുമില്ല എന്ന്. അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്, കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ഏറ്റവും അധികം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ താല്പര്യമെടുക്കുന്ന കുടുംബങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അവരെല്ലാം ഇതിൽ വലിയ തൽപരരാണ്. അതുകൊണ്ട് നാടിന് നേരെയുള്ള ഒരു പരിഹാസമായി പോയി ഇന്ന് കാലത്ത് അദ്ദേഹം നടത്തിയ പ്രതികരണം. ഇതുകൊണ്ട് ഈ പരിപാടി ഏതെങ്കിലും തരത്തിൽ വൈകിപ്പിക്കുക എന്നത് സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ കുട്ടികൾക്കും കൃത്യമായി സ്കൂൾ തുറക്കുന്നതിന് മുൻപ് മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യയന വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെയാണ് പുസ്തക വിതരണം നടന്നിട്ടുള്ളത്. ആ കാര്യം കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കുട്ടികൾക്ക് യൂണിഫോം വിതരണം നേരത്തെ മുതൽ നമ്മുടെ നാട്ടിലുള്ളൊരു പരിപാടിയാണ്. 600 രൂപയാണ് അതിനുള്ള വിലയായി കണക്കാക്കുന്നത് അന്ന്. അവിടെയാണ് ഒരു പുതിയ ആശയം സർക്കാർ രൂപീകരിച്ചത്. ഇപ്പോൾ നല്ല ഭംഗിയുള്ള തുണിയാണ് കുട്ടികൾക്ക് വിതരണം ചെയ്തത്. അത് കൈത്തറി തുണിയാണ്. നമ്മുടെ നാട്ടിലെ കൈത്തറി തൊഴിലാളികൾക്ക് വലിയ പിന്തുണയായിട്ട് ഇത് മാറുകയാണ്. സ്കൂൾ യൂണിഫോമിന് ആവശ്യമായ തുണി നമ്മുടെ കൈത്തറി തൊഴിലാളികൾ ഉൽപ്പാദിപ്പിക്കുന്നു. വളരെ മെച്ചപ്പെട്ട തുണിയാണത്. അപ്പോൾ കുട്ടികൾക്ക് യൂണിഫോം ആകുന്നു, പരമ്പരാഗത വ്യവസായമായ കൈത്തറിയിലെ തൊഴിലാളികൾക്ക് തൊഴിലും ഉറപ്പാകുന്നു. അതാണ് ഇത്തരത്തിൽ യൂണിഫോം തയ്യാറാക്കിയതിൻ്റെ പിന്നിലുള്ള അനുഭവം. നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ട ഒരു കാര്യമാണത്. നല്ലതുപോലെ സമയമെടുത്ത് തന്നെ യൂണിഫോം തയ്പ്പിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. നിറഞ്ഞ സന്തോഷത്തോടെ അടുത്ത സ്കൂൾ അധ്യയന വർഷത്തിൽ പുതിയ യൂണിഫോം അണിഞ്ഞ് പുത്തൻ പുസ്തകങ്ങളുമായി എല്ലാവരും ഉന്മേഷവാരായി സ്കൂളിലേക്ക് വീണ്ടും കടന്നു ചെല്ലുക എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
ആശംസകൾ അർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട MLA Shri VK പ്രശാന്തിനെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, Shrimati doctor K Vasuki IAS, Shri Umesh NS IAS ഉൾപ്പെടെ ഈ സ്കൂളിൻ്റെ